ചേട്ടാ, ഇവിടെ ആരാണ് വിജയിക്കാൻ സാധ്യതയില്ലാത്തത്?
വിജയിക്കാൻ സാധ്യതയില്ലാത്തത് ഒന്ന് മുരളീധരനും ഒന്ന് സുരേഷ് ഗോപി.
ആ, രണ്ട്.
ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ
ഒരു തെറ്റുമില്ല, കറക്റ്റ് ആണ്.
യൂറിയൻ ബാസിന് ഷെഡ് വരെ ഇല്ല എന്നുള്ളതാണ് ഒരു ബസ് സ്റ്റാൻഡിൽ.
പിന്നെ മുരളിക്ക് വോട്ട് കൊടുത്താല് പത്മജ പോയ കണക്ക് നാളെ BJPക്ക് ഒരു സീറ്റ് ഉറപ്പാ. കേന്ദ്രമന്ത്രി കൊടുത്തു എന്ന് പറഞ്ഞാല്, കേന്ദ്രമന്ത്രി സ്ഥാനം തരൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മുരളി മറുകണ്ടം ചാടും.
അങ്ങനെ ഈ BJPക്കാരുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടോ, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ? Hello, hi, welcome back to ALTHWAF vlogs presents Janamanam 2024, powered by Raja Time, my home and make your home. Election പോളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ മണ്ഡലത്തിലാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ ആര് ജയിക്കും? ഇവിടുത്തെ ജനങ്ങളോട് നമുക്ക് ചോദിച്ചു നോക്കാം, നിങ്ങൾ ആർക്ക് വോട്ട് കൊടുക്കും? ഇനിയുള്ള അടുത്ത പ്രധാനമന്ത്രി ആരാകണം? നരേന്ദ്രമോദി നിലനിൽക്കണോ അതോ മാറണോ? കേരളത്തിലെ ഭരണരീതികളൊക്കെ എങ്ങനെയുണ്ട്? നമുക്ക് ഒട്ടും തന്നെ വൈകാതെ വീഡിയോയിലേക്ക് പോവാം. പിന്നെ ഇപ്പൊ തൃശ്ശൂർ മണ്ഡലക്കാരനാണ് അല്ലേ? എലക്ഷൻ ഒക്കെ വരികയാണല്ലേ? ആര് ജയിക്കും തൃശ്ശൂർ?
ഞാൻ എന്തായാലും UDFിനാണ് വോട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ ഇപ്പോ വരുന്നത് നമ്മളെ സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥി ആരാ തൃശ്ശൂര്? UDF കാരനല്ലയോ? സ്ഥാനാർത്ഥിയുടെ പേര് പറ.
സ്ഥാനാർത്ഥി.
സ്ഥാനാർത്ഥിയുടെ പേര് പറ. സുരേഷ് ഗോപി.
സുരേഷ് ഗോപി വരണ്ട്. പിന്നെ
ആ, അതെ, UDF സ്ഥാനാർത്ഥി സുരേഷ് ഗോപി.
വരണ്ട്.
UDF സ്ഥാനാർത്ഥി സുരേഷ് ഗോപി.
ആ ആ,
ആണ്. മുരളീധരൻ.
മുരളീധരൻ.
എന്തോ പേര്?
എന്റെ പേരാ?
അല്ല, നിന്റെ പേരല്ല, സ്ഥാനാർത്ഥിയുടെ പേര്.
മുരളീധരൻ.
ആ, മുരളീധരൻ. അത് മുരളീധരൻ ഒരു മുൻ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകനാ. ആ മുഖ്യമന്ത്രിയുടെ പേരെന്താ?
അറിയില്ല.
എന്നെ അങ്ങ് വിട്ടേക്കാനല്ലയോ? ചേട്ടാ, തൃശ്ശൂർ ഇങ്ങനെ ഓടി നടന്ന് എല്ലാവർക്കും ഗിഫ്റ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആളാ. എന്ത് വെറൈറ്റി ഗിഫ്റ്റുകൾ കയ്യിലിരുന്ന് പോയിട്ടുണ്ടോ കൊടുക്കാൻ പറ്റാതെ?
ഇല്ല ഇല്ല.
ഇല്ല. കയ്യിലുള്ളൊരു ഗിഫ്റ്റ് ഉണ്ട്, വോട്ട്. അത് ആർക്ക് കൊടുക്കും?
അത് സുരേഷ് ഗോപി കൊടുക്കും.
സുരേഷ് ഗോപിക്ക് കൊടുക്കും. ഇപ്പൊ അവിടെ കുറെ സുരേഷ് ഗോപിക്ക് ആരോപണങ്ങൾ വന്നതേ ഉള്ളൂ, സുരേഷ് ഗോപി ഒരിക്കലും ജയിക്കത്തില്ല, 100% തോക്കും എന്നൊക്കെ. അതിലെന്ത് തോന്നുന്നു?
അത് കണക്കുകളും പിന്നെ പ്രവർത്തനം നോക്കുമ്പോൾ അത് BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഇപ്രാവശ്യം വരുന്നത്.
അങ്ങനെ ഈ BJPക്കാരുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടോ, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ അനുഭാവിയായിട്ട്?
ഇല്ല, അങ്ങനെ തോന്നില്ല. കാരണം 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ പലരും പറഞ്ഞു തന്നത് ഇന്ത്യൻ മുസ്ലിംസിനെ ഇവിടുന്ന് നാട് കടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളായി 2000 ഗുജറാത്തിത്തെ നരേന്ദ്രമോദിയാണ് വരുന്നത്. പക്ഷെ ആ കാലഘട്ടം മാറി. ഇപ്പൊ പറയണത് യോഗിയാണ് വരുന്നത് പറയണത്. അപ്പൊ നരേന്ദ്രമോദി കുഴപ്പമില്ല, യോഗിനെ പേടിക്കണ്ടെന്ന് പറയുന്നത്. അപ്പൊ ആൾക്കാർ ഓരോന്നിങ്ങനെ വായ തോന്നിയതൊക്കെ ഇങ്ങനെ കൊതയ്ക്ക് പാട്ടെന്നുള്ള ഒരു തരത്തിൽ.
ഓക്കെ. അപ്പൊ ഈ CAA പോലൊരു കാര്യം വരുമ്പോൾ പുറത്തുള്ള അഭയാർത്ഥികളെ മുസ്ലിംസ് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അഭയാർത്ഥികളെ കയറ്റാം. അപ്പൊ അതിലെന്താ ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയെന്ന് എന്ത് തോന്നുന്നു?
അത് അയൽ രാജ്യങ്ങളല്ലേ, അഫ്ഗാനിസ്ഥാന്, പാകിസ്ഥാന്, അതേപോലെ അവിടെയൊക്കെ മെജോറിറ്റി വരുന്നത് മുസ്ലിം മതത്തിനാണ്. അപ്പൊ അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ, അവർക്ക് ഒരു പൗരത്വം അവിടെ ഇല്ലാത്തതും പിന്നെ സ്വാതന്ത്ര്യം
അവിടെ ഇല്ലാത്തവർക്ക് ഇവിടെ കൊടുക്കണ്ടേ? അപ്പോ ഇവിടെ കൊടുക്കാൻ പറ്റത്തില്ല മുസ്ലിംസിന്.
അവിടെ കൊടുക്കണ്ടല്ലോ. മുസ്ലിംസിന് അവർക്ക് അവിടെ സേഫ് അല്ലേ? അവരവിടുത്തെ ആ
അല്ല, അവിടെ ചേട്ടൻ തന്നെ പറഞ്ഞു അവർക്ക് അവിടെ അരാജകത്വം ഉള്ളവരുണ്ടെന്ന്. അപ്പൊ അവർക്ക് ഇവിടെ ഇന്ത്യ കിട്ടത്തില്ല,
ആ ആ ഇന്ത്യയിൽ അവർക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ
എന്ത് ചെയ്യും? അപ്പൊ അതൊരു തെറ്റല്ലേ BJP സർക്കാരിന്റെ ആ ഒരു നിലപാട്?
തെറ്റായിട്ട് തോന്നുന്നു.
തെറ്റല്ലേ?
ആ.
ആണല്ലേ? ചേട്ടാ, ഇവിടെ ആരാണ് വിജയിക്കാൻ സാധ്യതയില്ലാത്തത്?
വിജയിക്കാൻ സാധ്യതയില്ലാത്തത് ഒന്ന് മുരളീധരനും ഒന്ന് സുരേഷ് ഗോപി.
ആ ആ രണ്ട്. അപ്പൊ ജയിക്കുന്ന ആരാ?
ജയിക്കുന്നത് VS Sunilkumar.
അതിൽ ഉറപ്പാണോ?
ഉറപ്പ്, ഗ്യാരണ്ടി.
എത്ര ശതമാനം ഉറപ്പിക്കാൻ പറ്റും? ഗ്യാരണ്ടി
1 ലക്ഷത്തിപ്പുറം വോട്ടിന് ജയിക്കും.
1 ലക്ഷത്തിൽ പരം. അപ്പൊ പക്ഷെ ഇവിടെ നിലവിലുള്ളത് UDFന്റെ ആളല്ലേ?
അതെ,
അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വീഴ്ച ഉള്ളത് കൊണ്ടാണോ അടുത്ത ആൾ വരണമെന്ന് പറഞ്ഞത്?
അദ്ദേഹത്തിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. അതിൻ്റെ പുറത്ത് ഇവിടെ ഇപ്പം നിൽക്കുന്നത് 2 തവണ MLA ആയും 1 തവണ കൃഷിമന്ത്രിയായിരുന്ന സുനിൽകുമാറാണ്.
ആ ആ ആ ആണ്.
അയാൾ ഒട്ടേറെ വികസന പരിപാടികൾ മന്ത്രിയായിരിക്കുമ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഈ മണ്ഡലത്തിൽ ചെയ്തിട്ടുണ്ട്, ഈ തൃശ്ശൂരും ചെയ്തിട്ടുണ്ട്.
ഉം ഉം
വീണ്ടും അയാൾ ജയിച്ചു വന്നാൽ കേരളത്തിന് വേണ്ടി ലോകസഭയിൽ സംസാരിക്കാൻ കഴിവുള്ളൊരു മനുഷ്യനാണ്.
അതെ. അപ്പൊ അവിടെ പോയി കഴിയുമ്പോഴത്തേക്കിനും അവിടെ ആരെ പിന്തുണയ്ക്കും?
അവിടെ ഇന്ത്യ മുന്നണി പിന്തുണയ്ക്കും.
അങ്ങ് ഇന്ത്യാ മുന്നണിക്ക് ഇവിടുന്ന് വോട്ട് കൊടുത്ത് കോൺഗ്രസ്സുകാർക്ക് വോട്ട് കൊടുത്താൽ പോരെങ്കിൽ?
അതല്ലല്ലോ, കേരളത്തിൽ തന്നെ ഇന്ത്യ മുന്നണിയായിട്ട് സഖ്യമില്ലല്ലോ.
അതല്ല, നമ്മുടെ ഒരു വ്യക്തിത്വം സഖ്യമില്ല
കേരളത്തിൽ UDF LDF എന്നുള്ളത് മാത്രമാണ്.
ഉള്ളൂ. അവിടെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അവിടെ പോയി കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കും.
ഓക്കെ, അപ്പൊ ആര് പ്രധാനമന്ത്രിയാവണം?
പ്രധാനമന്ത്രി ആരാകുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭൂരിപക്ഷം കിട്ടിയതിന് ശേഷം തീരുമാനിക്കും.
അല്ല, ചേട്ടന്റെ ആഗ്രഹം ഞാൻ ചോദിക്കുന്നത്.
എൻ്റെ ആഗ്രഹം അതാണ് പറഞ്ഞത്. ഇന്ത്യ മുന്നണിയിൽ പ്രബലർ പലരുണ്ട്.
ആ
അവരാരാകണം എന്നുള്ളത് ഏകോപനത്തിൽ കൂടെ തീരുമാനിച്ച് പ്രധാനമന്ത്രിയാവും.
ആണ്. അല്ല, നമുക്ക് പറയാനായിട്ടൊരു ആഗ്രഹമില്ല ഇന്ന ആളെ നായ കൊള്ളാം?
അങ്ങനില്ല, ഇല്ല, ഇന്ത്യ ഇല്ല.
ഇല്ല. അപ്പൊ ഈ നരേന്ദ്രമോദി തുടരണമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല.
എത്രയും പെട്ടെന്ന് അയാൾ ഒഴിവാക്കണം എന്നാണ്.
അതെന്താ അതിന് പ്രധാന കാരണം?
അയാൾ ചെയ്യുന്ന ഒന്നും നല്ല കാര്യങ്ങളല്ല.
ഏതെങ്കിലും ഒരു കാര്യം നല്ല അല്ലാത്ത.
ഒറ്റ കാര്യം പറയാം, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മതേതര കാഴ്ചപ്പാടിലാവണം.
ആ ഉം
ഈ മതേതര കാഴ്ചപ്പാടിലെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ അമ്പലങ്ങളിൽ പൂജാരിയുടെ വക പൂജ നടത്താനും മറ്റുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനും കുറേ ഈ പ്രതിമകൾ ഉണ്ടാക്കി കാക്കകൾക്ക് തൂറാൻ വേണ്ടി സംവിധാനം ചെയ്യുന്നതും തെറ്റാണ്.
ഉം
മറിച്ച് 1000 കോടിയൊക്കെ ചെലവ് ചെയ്തൊരു പ്രതിമ ഉണ്ടാക്കുന്നത് ഒരു കുടിവെള്ളത്തിന് വേണ്ടി ഒരു കനാല് വെട്ടിക്കഴിഞ്ഞാൽ ആ പ്രദേശത്തിൽ എത്രയോ ജനങ്ങൾക്ക് കുടിവെള്ളം കിട്ടും, കുടിക്കാൻ വെള്ളം കിട്ടും. ഇതൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചുകൊണ്ട് എന്ത് കാര്യം?
ഈ പ്രതിമ ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് വിദേശികൾ നാട്ടിലേക്ക് വരത്തില്ല, നമ്മുടെ ഇന്ത്യ അറിയപ്പെടത്തില്ലേ?
അതുകൊണ്ടൊരു കാര്യമില്ല, അങ്ങനെ അറിഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ടൂറിസം അല്ലേ?
സാധാരണ ജനങ്ങൾക്കും ഇടത്തരക്കാർക്കും നല്ല നിലയ്ക്ക് ജീവിച്ച് മുന്നോട്ട് പോകണം.
ഉം.
അതാണ് ഇന്ത്യയിലെ ആഗ്രഹം.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ
മതേതര സ്വഭാവം നിലനിർത്തണം.
ജനാധിപത്യം നിലനിൽക്കണം, അതാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
അതെ, ഇവിടെ ആര് ജയിക്കണം?
അത് സുരേഷ് ഗോപി തന്നെ ജയിക്കണം.
സുരേഷ് ഗോപി ജയിക്കണം. ചേട്ടൻ പാർട്ടിക്കാരനാണോ?
പാർട്ടി അനുഭാവി മാത്രമേ ഉള്ളൂ.
ആണോ? അനുഭാവിയാണ്. അപ്പൊ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിക്കണം എന്ന് പറയുന്നത്?
അതൊരു കേന്ദ്രമന്ത്രിനെ എന്തായാലും ഇവിടെ നിന്ന് കിട്ടും.
കിട്ടും.
ജയിക്കുന്ന
എത്ര ശതമാനം ചാൻസ് ഉണ്ട് ജയിക്കാൻ?
ചാൻസ് വളരെയധികം. സ്ത്രീകളെ വോട്ടിന് കൂടുതൽ.
സ്ത്രീകളുടെ വോട്ട് കിട്ടും. അപ്പൊ പലരും പുറത്ത്, നമ്മളിപ്പോ ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നത്, അവിടെ സമ്മിശ്ര അഭിപ്രായം, ആര് ജയിക്കുന്നൊന്നും ഉള്ള കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ആണ്.
നല്ല തുല്യ പോരാട്ടമാണ്.
കോൺഗ്രസിന്റെ MP ആണ് ഇപ്പൊ നിലവിലുള്ളത്. എങ്ങനെയുണ്ട് MP?
കൊള്ളാം.
അപ്പൊ MP തന്നെ കൊടുക്കും?
കൊടുക്കണം. നാട്ടിലൊരു ജോലിന്റെ ഒരു കാര്യങ്ങൾ നടക്കുന്നില്ല. ആർക്കും ഒരു പണിയോ തൊഴിലോ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണല്ലോ പുറത്തേക്ക് പോണത്. നമ്മളെ സുഖ സൗകര്യങ്ങളൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെയാണ്.
നരേന്ദ്രമോദിയുടെ ഭരണം ഇഷ്ടമാണോ?
ആ, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ നമ്മുടെ പിണറായി വിജയൻ സഖാവ് പ്രധാനമന്ത്രി ആവുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അയ്യോ, അത്ര വലിയതായിട്ടൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല.
ഇവിടെ നിന്ന് ചിന്തിച്ചാ മതി.
മതി.
മതി. ഓക്കെ, നമ്മുടെ മുഖ്യമന്ത്രിയായിട്ട് എങ്ങനെയുണ്ട്?
തുടക്കത്തിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഒടുക്കത്തിൽ വളരെ മോശമാണ്.
ഒടുക്കത്തിലാണോ?
അതെ, ഒടുക്കത്തിലാണ്. ഇതോടെ കൂടി തീർന്നു എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇനി ഭരണം കിട്ടത്തില്ലേ?
ഇനി ഒരു 5 വർഷം കഴിഞ്ഞ് ഒന്നുകൂടി നോക്കാം.
നമുക്ക് ബസ്സിനകത്ത് ഡ്രൈവർ അല്ലേ? നമ്മളെ തൃശ്ശൂർ മണ്ഡലത്തിന്റെ ഒരു കരുത്തനായ ഡ്രൈവർ, ബസ് ഡ്രൈവർ ഉണ്ട്. ചേട്ടാ, എന്തുണ്ട് വിശേഷം?
സുഖം, സുഖമായിരിക്കും.
ഇപ്പോഴത്തെ നിലവിലെ കോൺഗ്രസ് MP കൊണ്ട് നിങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ?
നമ്മൾ പണിതാൽ നമ്മുടെ കുടുംബം കഴിയും.
അതേ ഉള്ളൂ.
അതുകൊണ്ട് ഇനി ഭരിക്കുന്നവര് നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്താൽ നാട്ടുകാർക്ക് ഗുണമുണ്ട്. നല്ലത് ചെയ്യണവര് ഭരിക്കട്ടെ.
ഓക്കെ, ഇനി ഒരു മന്ത്രി വന്നാൽ അല്ലെങ്കിൽ ഇവിടെ ഒരു MP വന്നാൽ എന്ത് വികസനമായിരിക്കും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്? ആര് വന്നാലും?
ചേട്ടൻ ഈ വികസനത്തിന് ഈ സ്റ്റാൻഡ് ഒന്ന് നോക്കുക.
അതായത് നമ്മുടെ തൃശ്ശൂർ ഇത് ഏത് ഭാഗത്താണ്?
ഒരു മിനിറ്റ്, ഒരു യൂറിയൻ പാസ് തന്നെ ഞങ്ങൾ ഈ ബസ് ഞങ്ങൾക്ക്
ഏത് ഒരു ഭാഗം കൂടെ ഒന്ന് പറയാം. തൃപ്രയാർ ബസ് സ്റ്റാൻഡാണ്. അപ്പൊ ഇവിടെ എന്ത് മാറ്റം കൊണ്ടുവരണ്ടേ?
ഇതിന്റെ മാറ്റം കൊണ്ടുവരുന്ന ബസ് സ്റ്റാൻഡിൽ ഞങ്ങൾക്ക് ഒരു യൂറിയൻ പാസിന് സ്ഥലല്ലേ ചേട്ടൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കിയാൽ നോക്കുക, ഒന്ന് എടുത്ത് നോക്കിയേ.
ആ, ഞാൻ നോക്കാം. ശരിയാണ്.
ഞാൻ പറയുന്നതിൽ തെറ്റണെങ്കിൽ നിങ്ങൾ കണ്ടോളൂ.
അയ്യോ, ഒരു തെറ്റുമില്ല, കറക്റ്റ് ആണ്.
ഒരു യൂറിയൻ പാസിന് ഷെഡ് വരില്ല എന്നുള്ളതാണ് ഒരു ബസ് സ്റ്റാൻഡിൽ. പിന്നെ അതാ
അതെ, ആളുകൾ റോഡിൽ സൈഡിൽ തന്നെ ഒന്ന് മൂത്രം ഒഴിക്കുന്നു. നല്ല സ്മെല്ലും ഉണ്ട്, കൊതുകുകളും വരും, അതുപോലെ രോഗങ്ങളും വരും.
ഒരാൾക്ക് ഇവിടെ മൂക്ക് പത്തോണ്ട് കിടക്കാൻ പറ്റില്ലേ?
അതെ, അപ്പൊ അടുത്ത് വരുന്ന MP ആരാണെങ്കിലും അവർ തീരുമാനങ്ങൾ നല്ല രീതിയിൽ എടുക്കണം. അപ്പൊ ഈ ബസ്സിലെ ഡ്രൈവറാണോ
ആ.
കണ്ടക്ടർ.
കണ്ടക്ടർ? ചേട്ടാ, ഇവിടെ ആര് ജയിക്കണം?
ഇപ്പൊ ആര് ജയിക്കുന്ന പറയാ, ജയിക്കുന്ന സുനിൽകുമാറിനെ എല്ലാവരും പറയാം അഭിപ്രായം ചോദിച്ചിട്ട്.
സുനിൽകുമാർ. ആ
സുരേഷ് ഗോപി ഇവിടെ പഠിക്കുന്ന തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ ഞാനടക്കം എന്നാ മൂപ്പര് പറയുന്നുണ്ട്.
ആ
പക്ഷേ അത് കേട്ട തൃശ്ശൂർ ഞാനടക്കം, തൃശ്ശൂർ എനിക്ക് വേണം.
ആ അതൊന്നുകൂടെ ഒന്ന് പറഞ്ഞു കേക്കട്ടെ. ആ ആ
അത് ഉമ്മൻചാണ്ടി ചന്ദൂരെ തോൽപ്പിക്കാൻ, ആ ജീവിതത്തിൽ ചന്ദൂരെ തോൽപ്പിച്ചതുണ്ട് പലരും പലവട്ടം ഉമ്മൻചാണ്ടി.
ആ ഇനി വെള്ളാപ്പള്ളി.
അത് വെള്ളാപ്പള്ളി. അത്
ഒന്നും മനസ്സിലായില്ല. ആ
പേര് പറയാം, ചെന്നൂർ തോൽപ്പിക്കാൻ കേൾക്കാവില്ല.
ആ ആ അതല്ല,
ജീവിതത്തിൽ ചെന്നൂർ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടമായേ.
അതെ,
ജയൻ ജയൻ അല്ല ജയിക്കാനാ ഇത് പറയാം, പോട്ടെ.
ഈ നമ്മുടെ ഇത് കോമഡി ഉത്സവം അല്ല, കോമഡി ഉത്സവം അല്ല. ആ ആ ആ
ഇവിടെ സുനിൽകുമാറിനെ സാധ്യത പറയണ എല്ലാവരും ഇവിടെ. കാരണം മുകുന്ദേട്ടൻ വളരെ ഭൂരിപക്ഷത്തിൽ ജയിച്ചതേ.
ഉം.
അപ്പൊ ഈ തൃശ്ശൂർ ജില്ലയിലെ സുനിൽകുമാർ ജയിക്കുന്ന എല്ലാവരും പറയണേ.
അപ്പൊ ചേട്ടൻ ആർക്ക് വോട്ട് കൊടുക്കും?
അപ്പൊ
അത് ഞാനും ശരിക്ക് കൈപ്പത്തിലെ ആളുകൾ, പക്ഷേ പക്ഷേ ഇപ്പൊ കാരണന്മാരൊക്കെ ഇപ്പൊ സുനിൽകുമാർ ജയിക്കുന്ന എല്ലാവരും പറയുന്നു.
കൈപ്പത്തിയാണ്. കോൺഗ്രസ് ആണ്. അപ്പൊ ഇപ്പൊ കമ്മ്യൂണിസ്റ്റിന് കൊടുക്കും എല്ലാരും പറയുന്നുണ്ട്.
പറയാൻ പറ്റില്ല. അമ്മായി പറഞ്ഞ ഒരു കാല് മാറുന്ന ആൾക്കാരാണ്.
അപ്പൊ നോക്കട്ടെ, നമ്മുടെ ഈ ബസ്സിന്റെ മേഖലയ്ക്ക് ഏറ്റവും ഗുണം ഈ ഇപ്പോഴത്തെ MP, അതായത് ഒരു കോൺഗ്രസ്സുകാരനാണ് ഇപ്പോഴത്തെ MP നിലവിലെ, അയാളെ കൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ടോ?
ആരാള്? ഗണേശൻ, ഗണേശ മാമ. ഗുണമുണ്ട്, ഗുണമുണ്ട്. അത് നല്ല നല്ല മനുഷ്യനാ.
നല്ല ആളാണ്.
സിനിമാടനും നല്ല മനുഷ്യനാണ് കേട്ടാ.
ആര്?
ആര്? ഗണേശകുമാറല്ലേ പറഞ്ഞ?
ഗണേഷ് കുമാർ അല്ലല്ലോ തൃശ്ശൂര് നമ്മുടെ ഇപ്പോഴത്തെ MP.
ആരാ?
ചേട്ടൻ MP എനിക്കറിയത്തില്ല, ചേട്ടനല്ലേ അറിയൂ.
ആ, കുഴപ്പമില്ല ആള്.
ആള് ആരാള്?
ഗണേഷ് കുമാർ.
ഗണേഷ് കുമാർ ഇവിടെ അല്ല, മന്ത്രിയല്ല ചേച്ചി, ഇവിടുത്തെ MP ഉണ്ടല്ലോ, Parliament MP.
MP.
അത് ആരാ ആളാരാ?
അത് കുഴപ്പമൊന്നുമില്ല. ആരാളെന്ന് എനിക്ക് വെളിപ്പെടുത്തില്ല. രാഷ്ട്രീയമായിട്ട് വലിയ ബന്ധമില്ലെങ്കിൽ.
രാഷ്ട്രീയത്തിൽ ബന്ധമില്ല. അപ്പൊ ഇവിടെ സുരേഷ് ഗോപി നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ മുരളീധരൻ നിൽക്കുന്നുണ്ട്, പിന്നെ കമ്മ്യൂണിസ്റ്റിന്റെ നേതാവ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ ആർക്കാണ് ചേട്ടൻ ഏറ്റവും അധികം താല്പര്യത്തോടെ വിജയിക്കുമെന്ന് കരുതുന്നത്?
നമ്മുടെ കൂട്ടുകാരൻ സുനിൽകുമാറാണ്.
കൂട്ടുകാരനാ?
അന്തിക്കാട്ടുകാരനാ. അവിടെ ഇടയ്ക്ക് വരും. അപ്പൊ അദ്ദേഹം ജയിക്കുന്ന എല്ലാവരും അഭിപ്രായം.
എല്ലാരും പറയുന്നു. ചേട്ടൻ എന്താ പറയുന്നത്?
ഞാനും പറയുന്നത് സുനിൽകുമാർ ജയിക്കുന്ന.
സുനിൽകുമാർ ജയിക്കണം. സുനിൽകുമാർ തന്നെ LDFന്റെ സ്ഥാനാർത്ഥിയാണ്. നിർബന്ധമായിട്ട് സുനിൽകുമാർ ജയിച്ചാലേ ഞങ്ങളെപ്പോലത്തെ സാധുക്കൾക്ക് നിലനിൽപ്പിനുള്ള കാര്യമുള്ളൂ.
ഈ സുനിൽ കുമാറിന് ആ പാർട്ടിക്കാരിയാണോ ചേച്ചി?
അല്ലല്ല, ഞാൻ LDFൽ പ്രവർത്തിക്കുന്നേ, പാർട്ടി മെമ്പർഷിപ്പ് ഒന്നുമില്ല. ഞാൻ CPMന്റെ പ്രവർത്തകയാണ്.
LDF പ്രവർത്തകയാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ബാക്കിയുള്ള ഈ പറയുന്ന രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്, അവരെ പറ്റി എന്താ അഭിപ്രായം?
പിന്നെ മുരളിക്ക് വോട്ട് കൊടുത്താല് പത്മജ പോയ കണക്ക് നാളെ BJPക്ക് ഒരു സീറ്റ് ഉറപ്പാ. കേന്ദ്രമന്ത്രി കൊടുത്തു എന്ന് പറഞ്ഞാല്, കേന്ദ്രമന്ത്രി സ്ഥാനം തരൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മുരളി മറുകണ്ടം ചാടും, ഉറപ്പാ.
ഓക്കെ, അടുത്തത് അടുത്ത സുരേഷ് ഗോപിക്ക് കൊടുക്കണം.
സുരേഷ് ഗോപിനെന്ന് പറഞ്ഞാലില്ലേ, സുരേഷ് ഗോപി ആക്ടിങ് നല്ല ആളായിരുന്നു. മാത്രം അവര് പറഞ്ഞ ഒരു വാക്കുണ്ട്, എന്തെന്നറിയോ? ഞാൻ അടുത്ത ജന്മത്തിൽ ജനിക്കുന്നുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണറായിട്ട് ജനിക്കണം എന്ന്. അത് ഞങ്ങൾക്ക് പറ്റിയല്ല. ഇപ്പൊ പൗരത്വ ബില്ല് കൊണ്ടുവരുമ്പോ ഞങ്ങൾ എതിർക്കുന്നതാ. ഞാൻ ഒരു മുസ്ലിം വനിതയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇത് നിലനിൽപ്പ് കിട്ടണമെങ്കിൽ കേരളത്തിൽ LDF വേണം, കേന്ദ്രം മുന്നണി ഭരിക്കണം. കാരണം എന്ന് പറഞ്ഞാല് മുന്നണി ഭരിക്കേണ്ടി വരും. കാരണം നരേന്ദ്രമോദിനെ അവിടുന്ന് എന്തായാലും പോയേ പറ്റൂ.
നരേന്ദ്രമോദി മാറിക്കഴിഞ്ഞാൽ ഇനി ഈ പ്രാവശ്യത്തെ പ്രധാനമന്ത്രി ആരാവണം?
ആരാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുന്നണി തീരുമാനിക്കുന്നതാ.
മുന്നണി.
മാത്രം CPMന് എന്തായാലും പ്രധാനമന്ത്രിയാവാനുള്ള സീറ്റില്ല, മത്സരിക്കുന്നില്ല.
അപ്പൊ പ്രധാനമന്ത്രിയാവാൻ സീറ്റ് ഉള്ളവർക്ക് കൊടുക്കുന്നതല്ലേ നല്ലത്?
അതെ, അല്ലല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ നിലനിൽപ്പ് ഇവിടെ ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഇടതുപക്ഷത്തിന്റെ അതുപോലെ ഞങ്ങള്.
അല്ലല്ല, അല്ലല്ല. അപ്പൊ ഇടതുപക്ഷത്തിന് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇടതുപക്ഷം നോക്കിയാണോ വോട്ട് കൊടുക്കുന്നത്?
ഞാൻ പാർട്ടി പ്രവർത്തകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ജയിച്ചാലും തോറ്റാലും LDFനല്ലാതെ വേറൊരു ചിഹ്നത്തിൽ കുത്തുന്ന ശീലമില്ല.
ഓക്കെ, അപ്പൊ LDF നല്ല, ഓക്കെ, പാർട്ടി നല്ലതാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ സ്ഥാനാർത്ഥിയുടെ സ്വഭാവം ശരിയല്ല, അഴിമതിക്കാരനാണെങ്കിലും ഈ പറയുന്ന പാർട്ടി നോക്കി വോട്ട് കൊടുക്കുമോ?
ഇല്ല ഇല്ല, അഴിമതിക്കാരനെ തൃശ്ശൂർ നിർത്തിയിട്ടില്ല.